നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ പിന്നാലെ തന്നെ ഐക്യരാഷ്ട്ര സഭയ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധവുമായിട്ടാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും രംഗത്തെത്തിയത്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കടന്നു കയറി ഇത്രയും വലിയ അക്രമങ്ങൾ നടത്തിയ ഹമാസിനെ ഏതാണ്ട് ന്യായീകരിക്കുന്ന രീതിയിലാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് പെരുമാറുന്നത് എന്ന് പോലും അവർ ആഞ്ഞടിച്ചു. ഐക്യരാഷ്ട്ര പൊതുസഭയിലെത്തി പ്രസംഗിച്ച നെതന്യാഹു ആകട്ടെ അതിശക്തമായ ഭാഷയിലാണ് ഇതിനോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല, പക്ഷേ സാഹചര്യങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചു എന്നാണ്. ഇവിടെ വന്ന് രണ്ട് വാക്ക് പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. ഇസ്രായേലിനെതിരായ ഏത് പ്രമേയം വന്നാലും അതിനെല്ലാം നിങ്ങൾ അനുമതി നൽകുന്നു, അതല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ നിങ്ങളൊരിക്കലും ശ്രമിക്കുന്നില്ല തുടങ്ങിയ നിരവധി പരാതികളാണ് അന്ന് ശക്തമായ ഭാഷയിൽ നെതന്യാഹു ഉന്നയിച്ചത്. ഇസ്രായേലിലെ ഹിസ്ബുള്ളയെ ഏതാണ്ട് തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അവർ ഇപ്പോൾ വെടിനിർത്തൽ കരാറുമായി നടക്കുകയാണ്. അതുപോലെ ഹമാസിനും മതിയായിട്ടുണ്ട്. അവർക്കും എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തൽ കരാർ വന്നാൽ മതി. ആ സമയത്താണ് ഇപ്പോൾ ഹൂത്തി വിമതർ നിരന്തരമായ ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ട് പതിനാല് ദിവസത്തിനുള്ളിൽ ഏഴ് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അവർ അയച്ചത്. ഇതെല്ലാം തന്നെ തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞു, ഒന്നൊഴികെ. ആ മിസൈലിനാകട്ടെ ഒന്നും ചെയ്യാനും കഴിഞ്ഞതുമില്ല. ഏറ്റവും ഒടുവിൽ israel ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഹൂതി വിമതർക്കെതിരെ അതിശക്തമായ വിമർശനവുമായി, ഒപ്പം ഇറാനെതിരെയും ഇറാനൊരു മുന്നറിയിപ്പ് തന്നെ നൽകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഐക്യരാഷ്ട്ര സഭയിലെ അംബാസഡർ ഇക്കാര്യത്തിൽ തങ്ങളുടെ കർശന നിലപാടാണ് വ്യക്തമാക്കിയത്. ഇസ്രായേലിൻ്റെ ഐക്യരാഷ്ട്ര സഭയിലെ പ്രതിനിധി ഡാനി ഡാനൻ ഇക്കാര്യത്തിൽ ഇസ്രായേലിൻ്റെ നിലപാട് പ്രഖ്യാപിച്ചു. ഹൂതി വിമതർ ഒന്നുകിൽ ഈ ആക്രമണം നിർത്തി മര്യാദയ്ക്കിരിക്കുക, അതല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും സിറിയയിലെ അസദിനും സംഭവിച്ച അതേ വിധിയായിരിക്കും നിങ്ങളെയും കാത്തിരിക്കുക എന്ന്. ഇതൊരു താക്കീതാണ്. israel ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹൂത്തി വിമതർ ആഗോള ഭീഷണിയായി മാറിയിരിക്കുകയാണ് എന്നാണ് അംബാസഡർ പറഞ്ഞത്. അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം, ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂത്തി വിമതർ അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് തന്നെ വലിയ തിരിച്ചടി സൃഷ്ടിക്കുകയാണ് എന്നാണ്. ഏറ്റവും അധികം ചരക്ക് കപ്പലുകൾ കടന്നു പോകുന്ന ഒരു പാതയാണ് ചെങ്കടലിലുള്ളത്. അവിടെയാണ് ഇവർ നിരന്തരമായി ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇസ്രായേലിലേക്ക് അവർ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നു. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ തീവ്രവാദ സംഘടനകളുടെയും സ്വേച്ഛാധിപതിയുടെയും ഗതി വരാതിരിക്കണമെങ്കിൽ ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ്. ഇത് അന്ത്യശാസനമാണ് എന്ന് തന്നെയാണ് ആ അംബാസഡർ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഒന്നും പറയുകയില്ല, പ്രവർത്തിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്നാണ്. മാത്രമല്ല, ഇറാനിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഏത് നിമിഷവും ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനവും ഇസ്രായേലിനുണ്ട് എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒന്നുകിൽ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വരിക, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളെ വിട്ട് ഞങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുക. ഇതാണ് israel ഇറാന് നൽകുന്ന അന്ത്യ സന്ദേശം. ഒരുപക്ഷെ അടുത്ത മാസം ഇരുപതിന് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടുകൂടി ഇറാൻ്റെ കഷ്ടകാലം ആരംഭിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ israel ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു നിലപാട് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ സ്വീകരിച്ചത്. പലപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് പരാതി പറയാറുള്ള ഇസ്രായേലിൻ്റെ പ്രതിനിധിയുടെ ഈ പ്രസംഗം എല്ലാവരും വളരെ ശ്രദ്ധയോടെ തന്നെയാണ് കേട്ടിരുന്നത്. ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളറിൻ്റെ വാർഷിക ബജറ്റുള്ള തീവ്രവാദ സംഘടനയാണ് ഹൂത്തികൾ എന്ന സത്യവും അംബാസഡർ അവിടെ വെളിപ്പെടുത്തി. ഇത്രയും സാമ്പത്തിക ശേഷിയുള്ള ഒരു തീവ്രവാദ സംഘടന ഒരു രാജ്യത്തിന് നേരെയാണ് അവർ യുദ്ധം നടത്തുന്നത് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്നലെ അർദ്ധരാത്രിയും ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ ശ്രമിച്ചിരുന്നു. അവയെല്ലാം തന്നെ ശക്തമായ തോതിൽ ചെറുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം കൂടി ഇപ്പോൾ എത്തിയതോടുകൂടി israel പൂർണ്ണ സുരക്ഷിതമായി മാറിയിരിക്കുകയാണ്. ഹൂതി വിമതർ മാത്രമല്ല, ഇറാൻ തന്നെ നേരിട്ട് ആക്രമിക്കാൻ വന്നാൽ പോലും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും israel. അതുകൊണ്ട് തന്നെയാണ് അവർ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇത്രയും പരസ്യമായി ഹൂത്തി വിമതരെയും ഇറാനെയും വെല്ലുവിളിക്കുന്നത്. ഇത് ഞങ്ങളുടെ അന്ത്യശാസനമാണ്, അവസാനത്തെ താക്കീതാണ് എന്ന് മാത്രം ഓർക്കുക. ഞങ്ങൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയല്ല, ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതാണ് എന്നാണ് അംബാസഡർ പറയുന്നത്. ഞങ്ങൾക്ക് ഇനി ലോകം പ്രതികരിക്കുന്നതിലേക്ക് ശ്രദ്ധിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങളുടെ ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന കടമ. അത് എന്ത് വില കൊടുത്തും ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും എന്നാണ് ഡാനൻ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ യാതൊരു ആശങ്കയ്ക്കും ഇടയില്ലാതെ സ്വന്തം നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഇന്നലത്തെ ആക്രമണം israel തകർത്തതിനെ തുടർന്ന് ഹൂതി വിമതർ പറയുന്നത് ഞങ്ങൾ ഇനിയും ആക്രമിക്കും എന്നാണ്. ഞങ്ങൾ ഗാസയ്ക്ക് വേണ്ടി പോരാടുമെന്നും ഇനിയുള്ള ദിവസങ്ങളിലും ഇസ്രായേലിനെതിരെ ഇതേ നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുക എന്നുമാണ് ഹൂത്തി വിമതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യമനിലെ സനായിലുള്ള ഹൂത്തി വിമതർ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ പലതവണയായി israel നടത്തിയ ആക്രമണങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അവരുടെ വിമാനത്താവളവും തുറമുഖങ്ങളും എല്ലാം തന്നെ israel തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഹൂതികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ അതിന് സഹായം നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ israel അംബാസഡറിൻ്റെ പ്രസംഗം ഹൂത്തി വിമതർക്ക് മാത്രമല്ല ഇറാന് കൂടിയുള്ള ഒരു പരോക്ഷ സൂചനയാണ്. ഇനി ഞങ്ങളെ ആക്രമിക്കാനെത്തിയാൽ അടുത്ത ലക്ഷ്യം ഇറാനായിരിക്കും എന്ന്.